എടുക്കണം.
ഇന്നെന്താ അമ്മ കാട്ടണ്?
ഇന്ന് ഉരുളൻകിഴങ്ങ് ഇന്നും കൂട്ടാൻ തന്നെ, വേറെ പ്രത്യേകിച്ച്.
ആ, ഒന്നും കൂട്ടാൻ വെക്കുക തന്നെ. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടൊരു തീയലുണ്ടാക്കുക, അവരയ്ക്ക് ഉപ്പേരി.
തീയലാ?
ആ, ഉരുളക്കിഴങ്ങ് മാത്രം, ഉരുളക്കിഴങ്ങും തക്കാളിയും
ഉള്ളി
എല്ലാം കൂടി ഒരു തീയൽ
ഇട്ട്
വെച്ചെടുത്തട്ടെ കേട്ടാ.
ഓക്കേ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
വീഡിയോ മുഴുവനായിട്ട് കാണണേ, സപ്പോർട്ട് ചെയ്യണേ.
യാ യാ
യാ
ഇതൊക്കെ ചെത്തി ഇതൊക്കെ ചെത്തട്ടെ കേട്ടാ.
ഞാൻ ഇന്നലെ ചോദിച്ചിട്ട് വന്നു. ഓക്കേ, ഇതെന്താണ് ഇനി അടുത്തത്?
അപ്പോൾ കഴുകിയിട്ട് നുറുക്കിയെടുക്കുക, നീളം നീളം നുറുക്കിയെടുക്കുക.
ഇങ്ങനെയാ?
അച്ഛാ അവരയ്ക്ക് നുറുക്കുക, ഞാൻ ഉരുളക്കിഴങ്ങ് നുറുക്കുക.
അത്
യാ, ഇതൊക്കെ നുറുക്കിയെടുക്കട്ടെ അല്ലേ?
ഉപയോഗിക്കുക, നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
ആ
അടുപ്പ് കത്തിക്കട്ടെ കേട്ടാ.
അടുപ്പ് കത്തിക്കുക.
ആ, ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
എന്താ പരിപാടി? ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക.
നമ്മുടെ ഉരുളക്കിഴങ്ങ് തീയലിന് വേണ്ടി തേങ്ങ ഒരു മുറി അതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
തേങ്ങ ചിരകി വെച്ചത്
ഇതിലിട്ടിട്ട് നന്നായി വറക്കണം.
നന്നായി ചുവപ്പ് ബ്രൗൺ കളറാക്കണം.
ആ, കരിയാണ്ട് വറക്കണം,
ഒന്ന് വറുത്തെടുക്കട്ടെ അല്ലേ?
നന്നായി വറുത്തെടുക്കട്ടെ. ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഒന്ന് റെഡി ചെയ്യാ.
നമ്മുടെ തേങ്ങ ഇങ്ങനെ വറുത്തുട്ടാ, ഇങ്ങനെ വറക്കണം കരിയാണ്ട്.
ആ
ചട്ടി അടുപ്പത്ത് വെച്ചോ.
ചൂടാവട്ടെ.
ചൂടാവട്ടെ ചട്ടി. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
സാധനങ്ങൾ.
ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, 3 ഉരുളക്കിഴങ്ങ്, പച്ചമുളക് പഴുത്താണ് കേട്ടാ. ഈ സവാള ഇതിലിട്ട് കൊടുക്കട്ടെ കേട്ടാ.
കടുക് പൊട്ടിക്കേണ്ടാണ് സൗണ്ട് എന്താ വ്യത്യാസല്ലേ?
ആ, കടുക് പൊട്ടിച്ചിട്ടില്ല, കടുകൊക്കെ ലാസ്റ്റ്
എന്താ ഈ പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ എന്താ കയറി വന്ന്?
ഉറക്കാം.
കോട്ടുപോയി കോട്ടുപോയി
എന്ത് സാധനം?
ഓർക്കം വന്നത്.
ആ ശരി. അപ്പം
ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ടാ,
ഇഞ്ചി, പിന്നെ പച്ചമുളകായിരിക്കും.
ഇത് പച്ചമുളക്,
അത് മഞ്ഞ കളറ്.
അത് പഴുത്തു.
ആ ശരി.
പൈത്തപ്പം മഞ്ഞമുളകായി.
ഇതൊരു കറിവേപ്പിലിൻ്റെ തണ്ട് കൊടുത്തേട്ടാ.
ഓക്കേ,
നന്നായി വഴറ്റട്ടെ കേട്ടാ,
നന്നായി ഒന്ന് മൂക്കട്ടെ.
നന്നായി മൂക്കട്ടെ. ഇത് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉരുളക്കിഴങ്ങ് ഇട്ടു.
ഉരുളക്കിഴങ്ങ് ഇട്ട്
ഉരുളക്കിഴങ്ങ
ഉരുളക്കിഴങ്ങ് ഇനി
ഇങ്ങോട്ട് വഴറ്റുക.
ഇളക്കിയിട്ട്
ഉപ്പ് ആവശ്യത്തിന്.
ഉപ്പിട്ട് കൊടുക്കട്ടെ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
പിന്നെ
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
മല്ലിച്ചപ്പിൻ്റെ കൈ. മുളക് പൊടി.
മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. 1.5 സ്പൂൺ.
ഒന്നര.
ഇത് നന്നായി ഉരുളക്കിഴങ്ങ് ഇതിൽ സൗണ്ട് ഉരുളക്കിഴങ്ങേ ഇതങ്ങനെ വഴറ്റിയെടുക്കട്ടെ കേട്ടോ എണ്ണയിൽ.
ഏ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. എന്തായി?
ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ. അടച്ച് അപ്പോഴേക്കും നമ്മുടെ തേങ്ങയൊന്ന്
തേങ്ങ അരച്ചെടുക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ വറുത്ത തേങ്ങ കഴിക്കാൻ.
അരച്ചെടുത്തിട്ട് വരാം കേട്ടോ.
ഞാൻ
ഇതൊന്ന് അരച്ചിട്ട് വരട്ടെ.
അരച്ചു കൊടുക്കട്ടെ.
ഇത് വെന്തെന്ന് നോക്കട്ടെ കേട്ടോ.
വെന്തു വെന്തു വെന്തു.
വെന്ത് വെന്ത്.
എന്താ കളറ്?
ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഇട്ടാ
ഓക്കേ. ഇനി ഓക്കേ.
2 മിനിറ്റ്. ഓക്കെ, അപ്പോഴേക്കിതാ നമ്മുടെ
വാളാൻ പുളി ഒന്നര നാരങ്ങ തന്നെ.
അല്ല ഒരു നെല്ലിക്കൻ്റെ അത്രേനുള്ളൂ. അതൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ കേട്ടോ. തുറന്ന് നോക്കട്ടെ.
Okay
നമ്മുടെ പുളിയൊന്ന് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
okay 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 okay. What can I say?
ഒന്ന് തിളക്കട്ടെ.
Okay.
നമ്മുടെ തേങ്ങ അരച്ച് വെച്ചത് കേട്ടോ.
ആ എന്ത് നല്ല കോറ അരച്ച വെച്ച പോലെ ഉണ്ട്
ആയിക്കോട്ടെ.
അല്ലേ നമ്മ? ഇതിനും കളറിൽ അരച്ചെടുത്താൽ അതിന് നല്ല ഇത് കളറ് വരും.
കളറുണ്ട്.
പിന്നെ ഇതെന്ത് ഒന്ന് തിളയ്ക്കണം.
അതൊന്ന് തിളക്കട്ടെ കേട്ടോ.
ഒന്ന് തിളയ്ക്കട്ടെ.
ആ നമ്മുടെ കറി തിളച്ചു കേട്ടോ.
എന്തായി? റെഡിയായി. ഇനി ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്തിട്ട് ഇറക്കട്ടെ കേട്ടോ.
ഓഫ് ചെയ്തിട്ട്
താളിച്ചൊഴിക്കട്ടെ.
എന്താ കറി കളറ്? അങ്ങനെ നമ്മുടെ ചീന്തെത്തി രംഗത്ത് വന്നിരിക്കുന്നു.
താളിച്ചൊഴിക്കട്ടെ.
ഓക്കെ, അതിലേക്ക് വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ
ഒഴിച്ചു കൊടുക്കുക.
ഒഴിച്ചു കൊടുത്തു. കടുകെടുക്കും മനെ.
കടുക എവിടെയാണ്? ഇനി അതിട്ട് കൊടുക്കുക.
കടുകിട്ട് കൊടുത്തു.
ഇനി
കുറച്ച്
ചെറിയ ഓണിയൻ,
ചെറിയ ഉള്ളി,
ഷാലോട്ട്.
വിസ്ഫോടനം, മഹാവിസ്ഫോടനം. രണ്ട് തണ്ട് കറി ലീഫും രണ്ട് ചില്ലിയും.
രണ്ട് മുളക്, ഉണക്കമുളക്.
രണ്ട് കറി ലീഫ് തണ്ട്. ഇനി ഒന്ന് കറവറ. ഇത് മൂന്നും ഇല്ലാണ്ട് ഒരു ഇതില്ല അല്ലേ? നന്നായി കറവറക്കുക.
ഇതാ.
അങ്ങനെ ഇനിതാ വിസ്ഫോടനം.
അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് തീയൽ റെഡി.
എന്താ കളറ്! റെഡിയായി. തീയിൽ വെച്ച തീയൽ റെഡിയായി. ഇനി
നമ്മുടെ അമരയ്ക്ക് ഉപ്പേരി വെക്കട്ടെ കേട്ടോ.
ആ അരയ്ക്കാൻ പേര്.
ആ ഏട്ടാ, എവിടെ? വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
ആ.
കടുകിട്ട് കൊടുത്തു.
ഇട്ട് കൊടുക്കൂ. ഇനി സവാള ഇട്ട് കൊടുക്കും. സവാള.
ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സബോള.
ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച സവാള കേട്ടോ.
പൊട്ടിത്തെറി.
കറിവേപ്പില കേട്ടോ. ഇട്ട് മുളക് പൊടി ഇട്ടാ പൊടിച്ചതാണത്.
ഇപ്പൊ പൊടിച്ചത്.
അപ്പോൾ പൊടിച്ചതാണ്.
ലൈവാ.
അത് ശരി.
നമ്മുടെ അമരക്കിട്ട് കൊടുക്കട്ടെ കേട്ടോ. എന്താ ഉണ്ണി ഉറക്കം വരുന്നത്?
ഒന്നുമില്ല.
ഈ സ്കൂളുണ്ട്, അതാണ്.
ഇത് കഴുകി വെച്ച് അമരിക്കേട്ടാ.
ഇതുപോലെ തന്നെ നാട്ടിൽ എന്തൊക്കെയാ പറയണെന്നുള്ള കമന്റ് ചെയ്യാം.
അതെ, ഇവിടെ അവരൊക്കെയാന്ന് പറയും.
ഞങ്ങള്
ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. അതെന്താ അത്?
അമരിക്കാന്നാ പറയുക. എൻ്റെ ക്ലാസ്സിലെ പിള്ളേരൊക്കെ അമരിക്കാന്നാ പറയുക.
ഞാൻ അടച്ചു വെച്ച് വേവിക്കട്ടെ.
ഓക്കേ.
അടച്ചു വെച്ച് വേവിക്കട്ടെ.
എന്താ?
നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടാ.
പേര് റെഡി.
ഇറക്കട്ടെ കേട്ടാ. ചോറ് തരപ്പാ.
ചോറ് വെച്ച് കഴിഞ്ഞാ?
ചോറ് കഴിയാറായി.
കയ്യാറായാ?
ചോറ് കിട്ടുന്ന വെള്ളം മുടിഞ്ഞു.
ചോറെടുക്കുവാ.
ചോറെടുക്കട്ടെ.
ഓക്കേ.
തീയലിട്ടാ.
ഇളക്കിയിട്ടില്ല എത്ര നേരം.
അങ്ങനെ തന്നെ വെച്ചതാ.
അതെ.
നോക്കണം.
അത് എന്നിട്ട് അഭിപ്രായം പറയണം. ഉരുളക്കിഴങ്ങ്.
ആർക്കും ഇഷ്ടപ്പെടാത്ത
മതി.
ഉരുളക്കിഴങ്ങേ.
അതും കുറച്ച് മതി.
ഇത് അമര ഉപ്പേരി കൊണ്ടുവന്നു. ഉണ്ണി
നിക്കോ, ഡാഡി വരട്ടെ.
ഉണ്ണി കിഴങ്ങ് തീയൽ എങ്ങനെയുണ്ട് പറയുന്നേ?
ഉരുളക്കിഴങ്ങ്.
തീയല് എങ്ങനെയുണ്ട് പറയേ.
തീ പോലെ ചൂടുണ്ട്. അത് ആദ്യം പറയാ.
അത് ശരി. ഇടയ്ക്കൊക്കെ ഓരോ തമാശ വരും.
വളിച്ചു തന്ന് മാത്രം.
ഇതല്ല, വളിച്ച വളിച്ച കോമഡിയാണ് മാത്രം.
ആ, ശരി.
സമയമില്ലാണ്ടാട്ടാ എന്നും ചോറ് സമയം ഞങ്ങൾ തീരെ സമയമില്ല.
യുദ്ധത്തിന്.
8:45 ആകുമ്പോഴേക്ക് രണ്ടുപേർക്കും പോകണം. 8:45.
യുദ്ധത്തിനെ വന്നിരിക്കുന്നത്.
പൊളി.
അങ്ങനെയുണ്ട് എൻ്റെ ഉരുളക്കിഴങ്ങ്. മുളക് ദിവസം മുളകാണ്, കഴിയുന്നവരെ മുളകാണ്.
ഞാൻ ഇതിൽ കാണാണ്ടായപ്പോ അതിന്ന് ഒരെണ്ണം
അത് ശരി.
നിങ്ങൾക്ക് ഇടാണ്ടെന്നാണ്. സൂപ്പർ ആയിട്ട്.
രണ്ടുപേർക്കും ഒപ്പം പോകണം, രണ്ടുപേർക്ക് ചോറ് കൊണ്ടുപോകണം, അതുകൊണ്ടാണ്.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
അപ്പം എല്ലാവരും ഏട്ടാ എങ്ങനെയുണ്ട് എൻ്റെ കറി?
ഉണ്ടാക്കി നോക്കണം.
സൗണ്ട് വരുന്നില്ല എൻ്റെ ചേട്ടന്.
അടിപൊളി, നല്ല കറി. ഇപ്പം എല്ലാവരും
വെച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം.
വെച്ച് നോക്കിയിട്ട്
അപ്പം ഈ വീഡിയോ ആയിട്ട്
ഇവരൊക്കെ ഉണ്ണട്ടെ, അയച്ചു വിട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നത് വരെ Bye bye, see you.
ടാറ്റാ. ചേട്ടൻ മിണ്ടണില്ല, ചൂടായിട്ട് വായി പൊള്ളുക.
വായി പൊള്ളിട്ടിരിക്കുക.